ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രത്യാശയുടെ ക്രൂശിലെന്ന ഈ നോമ്പുകാല ചിന്തകളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ദാനധർമ്മത്തെപ്പറ്റിയാണ്. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം ഇതെല്ലാം നോമ്പുകാലത്ത് അനുഷ്ഠിക്കണമെന്നാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നതും അത് നമ്മൾ ചെയ്യാറുമുണ്ട്. ഒരു അലമാര നിറയെ വസ്ത്രങ്ങൾ നിറഞ്ഞിരിക്കുമ്പോൾ എനിക്കിടാനൊന്നുമില്ല എന്ന് പറഞ്ഞ് പരിഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റിനും. എന്നാൽ ഇതെല്ലാം വസ്ത്രങ്ങളല്ലേ എന്ന് തിരികെ ചോദിക്കുമ്പോൾ പറയും, ഇതെല്ലാം നേരത്തെ ഞാൻ ഇട്ടതാണ്, എല്ലാവരും ഞാനിത് ധരിച്ചത് കണ്ടതാണ് എന്നെല്ലാമാണ് നമ്മുടെ മറുപടി. ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു വസ്ത്രം അതൊന്ന് മാറിയിടുവാൻ സാധിക്കാതെ ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റിനും. നമ്മുടെ നമ്മൾ കൂട്ടിവെച്ചിരിക്കുന്ന പലതും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. നമുക്ക് പരസ്പരം പങ്കുവെക്കുന്നവരാകാം. അതാണ് ഈ നോമ്പുകാലത്ത് നമ്മൾ ചിന്തിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും. ദാനധർമ്മം മരണത്തിൽ നിന്നും രക്ഷിക്കുന്നു. അത് സകല പാപങ്ങളും തുടച്ചു നീക്കുന്നു. പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്നവൻ ജീവിതത്തിൻ്റെ പൂർണ്ണത ആസ്വദിക്കും. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യമാണ്. പരോപകാരത്തെ എത്രമാത്രമാണ് വചനം എടുത്തു പറഞ്ഞിരിക്കുന്നത് എന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നത് തന്നെയാണ് ഈ ദാനധർമ്മം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന പദ്ധതി എപ്രകാരമാണ് നിന്റെ ജീവിതത്തിൽ പൂർണ്ണമാകുന്നത് എന്ന് നിനക്കറിയാമെങ്കിൽ ആ പദ്ധതിയുടെ ഭാഗമാണ് നിന്റെ കൂടെയുള്ളവനും എന്നൊരു ചിന്ത വളർത്തിയെടുക്കേണ്ടത് ഉചിതമാണ്. ദാനധർമ്മം ചെയ്യണമെന്ന് ക്രിസ്തുവാണ് നമ്മളെ പ്രോത്സാഹിപ്പിച്ചതും നമ്മളെ പഠിപ്പിച്ചതും. നിന്റെ ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. ഒരു ദൈവീക രഹസ്യം പോലെ നീ അത് കാത്തു സൂക്ഷിക്കണമെന്ന്. നിന്റെ സഹോദരൻ്റെ ജീവിതത്തിൻ്റെ വിലയാണ് നീ അത് കാത്തു പരിപാലിക്കുക. ഒരുവന് സഹായം ചെയ്യുവാൻ എല്ലാവരുടെ കയ്യിൽ നിന്നും ശേഖരിച്ചു കൊടുത്തിട്ട് അതിൽ നിന്നും ഒരു വീതം തിരികെ പറ്റുകയെന്നോ ഞാനിത് സഹോദരന് വേണ്ടി ചെയ്യുന്നുവെന്ന് സമൂഹമധ്യത്തിൽ വിളിച്ചു പറയുന്നവനോ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യനല്ല. നിന്റെ സഹോദരൻ്റെ മാന്യത കൂടെ നീ കാത്തു പരിപാലിക്കുമ്പോഴാണ് നീ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാകുന്നത്. രണ്ട് കൊറിന്തിയോസ് എട്ടിൻ്റെ പന്ത്രണ്ട് നമ്മൾ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്, താല്പര്യത്തോടെയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കുമെന്ന്. അങ്ങനെ താല്പര്യത്തോടുകൂടെ ഞാൻ കൊടുക്കുന്നതൊന്നും നഷ്ടമല്ല, മറിച്ച് അതെല്ലാം എൻ്റെ ദൈവത്തിന് ഞാൻ ഹൃദയമറിഞ്ഞു കൊടുക്കുകയാണ് എന്നൊരു മനോഭാവം നമ്മളിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഇപ്രകാരമാണ് നമ്മളെ പഠിപ്പിക്കുക: ദാനധർമ്മം ദൈവത്തിൻ്റെ ഒരു സുഹൃത്താണ്. ദൈവത്തിൻ്റെ സമീപത്തായി അവളെ എപ്പോഴും കാണുവാൻ സാധിക്കുമെന്ന്. നമ്മൾ പരമാധികാരിയായ ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ നമ്മെ കാണുവാനായി അവൾ പറന്നു വരികയും അവളുടെ ചിറകുകൾ കൊണ്ട് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു മഹത്തായ ചിന്തയുണ്ട്. സ്വർഗം പോലും നിനക്ക് പുൽകുവാൻ സഹായകമാകുന്നതാണ് നിന്റെ ദാനധർമ്മമെന്ന് നീ മറക്കരുത്. കാരണം അവൻ സമ്പന്നനായിട്ടും നമ്മെ പ്രതി അവൻ ദരിദ്രനായി കാണപ്പെട്ടുവെന്നും അത് നമ്മെ സമ്പന്നതയിലേക്ക് നയിക്കുവാനാണ് എന്നെല്ലാമാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഹൃദയമറിഞ്ഞ് സമ്മാനം നൽകാം. നമ്മുടെ ജീവിതം തന്നെ ഏറ്റവും വലിയ ദാനമാക്കാം. ധർമ്മദാനമെന്നാണ് വചനം തന്നെ സൂചിപ്പിക്കുന്നത്. അതായത് നീ ദാനം കൊടുക്കുക എന്നത് നിന്റെ ധർമ്മമാണ്, നിന്റെ ഉത്തരവാദിത്തമാണ് എന്നുകൂടെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹൃദയമറിഞ്ഞ് നമുക്ക് കൊടുക്കാം, മനസ്സ് നിറഞ്ഞു കൊടുക്കാം, സന്തോഷത്തോടെ കൊടുക്കാം. കാരണം ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ അതെല്ലാം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ദൈവം നിനക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു നൽകുന്നുണ്ട്. ഈ നോമ്പുകാലത്ത് നമുക്ക് ദാനധർമ്മം നടത്താം. പ്രാർത്ഥനയോടെയും ഉപവാസത്തോടു കൂടെയും അത് ചെയ്യുമ്പോൾ അത് നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കും. ആമീൻ.